അമേരിക്കയിൽ യാത്രാ വിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മുപ്പത് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയുമാണ്. റീഗൻ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിനിടെയാണ് വിമാനം ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചത്. അമേരിക്കൻ എയർലൈൻസിന്റെ റീജിയണൽ പാസഞ്ചർ ജെറ്റാണ് അമേരിക്കൻ സേനയുടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് വലിയൊരു അപകടം തന്നെയാണ് അമേരിക്കയിൽ ഉണ്ടായത്. കാൻസാസിലെ വിജിയിൽ നിന്നും പുറപ്പെട്ട വിമാനത്തിൽ അറുപത്തിയഞ്ച് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവർക്കായുള്ള രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് മുപ്പത് മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. തിരച്ചിൽ ശ്രമങ്ങളും ഒരു വശത്ത് തുടരുകയാണ്. ഫിഗർ സ്കേറ്റിംഗ് കമ്മ്യൂണിറ്റിയിലെ നിരവധി അംഗങ്ങളെ ജെറ്റ് കപ്പലിലാക്കി യു എസ് ഫിഗർ സ്കേറ്റിംഗ് പ്രസ്താവനയിൽ പറഞ്ഞു. റൊണാൾഡ് റീഗൻ ദേശീയ വിമാനത്താവളത്തിന് സമീപമാണ് സംഭവം നടന്നത്. കാൻസാസിൽ നിന്നും അറുപത് യാത്രക്കാരാണ് പ്രധാനമായും വിമാനത്തിലുണ്ടായിരുന്നത്. നാല് ക്രൂ അംഗങ്ങളും കൊണ്ടുപോയിരുന്നു. സൈനിക ഹെലികോപ്റ്ററിലാകട്ടെ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. വിമാനത്താവളത്തോട് ചേർന്ന് കിടക്കുന്ന പൊട്ടോമാക് നദിയിൽ ഒന്നിലധികം ഏജൻസികൾ തിരച്ചിൽ ഇന്നലെ രാത്രി തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ നദിയിലെ അവസ്ഥ തിരച്ചിലിന് പ്രതികൂലമാണെന്നാണ് മിക്ക ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ ദുഃഖത്തോടു കൂടി സംഭവത്തോട് പ്രതികരിക്കുകയും ചെയ്തു. വിമാനം കൂട്ടിയിടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ രാവിലെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കൂട്ടിയിടിക്ക് പിന്നാലെ വിമാനവും ഹെലികോപ്റ്ററും അഗ്നിബോളം പോലെ കത്തിയുയരുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. സാഹചര്യം നിരീക്ഷിച്ചു വരികയാണെന്നാണ് രാവിലെ പറഞ്ഞത്. എന്നാൽ രക്ഷാപ്രവർത്തനം ശക്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ജീവൻ പോയവരുടെ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളതും. അതേസമയം കഴിഞ്ഞ ദിവസം സുഡാനിയിലുണ്ടായ വിമാനാപകടത്തിൽ ഇന്ത്യക്കാരനടക്കം ഇരുപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ സുഡാനിലെ വിമാനത്താവളത്തിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് വിമാനം തകർന്നു വീണത്. അമേരിക്കയിലാകട്ടെ പാസഞ്ചർ ജെറ്റ് ലാൻഡിങ്ങിനിടെയാണ് അപകടം സംഭവിച്ചത്. ആദ്യ നിരീക്ഷണത്തിൽ തന്നെ സ്ഥിതിഗതികൾ അത്ര ശുഭകരമല്ല എന്ന സൂചനകളും വന്നിരുന്നു.